എന്നോട് കുറേ ആൾക്കാരായി മെസ്സേജ് ഇട്ട് ചോദിക്കണ്ട, ചേച്ചി എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു മുട്ടക്കറിയുടെ വീഡിയോ ഇടുമെന്ന് ചോദിച്ചിട്ടാ. ഇത് നേരത്തെ മെസ്സേജ് ഇട്ടാണ് കേട്ടോ. അപ്പം എനിക്ക് കൈ ഒഴിയാത്തത് കൊണ്ടിട്ട് ഞാൻ വീഡിയോ എടുത്തില്ല എന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ കടയിൽ കുറച്ച് തിരക്ക് കുറവുണ്ട്, എന്നാൽ പിന്നെ മുട്ടക്കറി ഉണ്ടാക്കണ വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ച്. നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ് മുട്ടക്കറിയുടെ നിറം മാറണ എന്താണെന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. പുതിയ ഫോണാണ്, വീഡിയോ എടുത്തപ്പോൾ എന്തോ മിസ്റ്റേക്ക് എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ കളർ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം കാണിച്ച കളറാണ് നമ്മുടെ മുട്ടക്കറിയുടെ കളർ കേട്ടോ. അപ്പോൾ അതേ തുടങ്ങാൻ പരിപാടി. ഞാനൊരു 8 സവാള ഉണ്ടായി ഈ ഒരു മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് നമ്മുടെ മിക്സിയും പോട്ടെ കുക്കറിൻ്റെ ജാറിലേക്ക് ഇട്ട്, അല്ല കുക്കറിൻ്റെ ജാറിലേക്കല്ല കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളവും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഒഴിച്ച് പോയപ്പോൾ തികഞ്ഞില്ല എന്ന് തോന്നി, അങ്ങനെ പിന്നെ കുറച്ചും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കയ്യിലും കൊണ്ടൊന്നല്ല കേട്ടോ, കൈ കൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്തത്. അതവിടെ ഇരുന്ന് വേകട്ടെ, ഒരു 2-3 വിസിൽ മതി വെന്ത് കിട്ടും കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് മസാല തയ്യാറാക്കാം. ഉരുളിയിലോട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തേക്കണത്, വേറെ ഒന്നല്ല കേട്ടോ. വെളിച്ചെണ്ണക്ക് വില കൂടുതലുണ്ടോട്ടെ, ഇപ്പോൾ വെളിച്ചെണ്ണ എനിക്ക് മുതലിക്കണില്ല. അപ്പം മുട്ടക്കറിക്കാണെങ്കിൽ ഇച്ചിരി എണ്ണ കൂടുതലും വേണം, ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഞാനിപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കണത്. എണ്ണ ചൂടായപ്പോഴേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദാ ഇതേപോലെ മൊരിച്ചതിന് ശേഷം ഒരു 2 വലിയ തക്കാളിയും ഒരു 5-6 പച്ചമുളകും കൂടി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ പെണ്ണുങ്ങൾക്കൊരു പണിയുണ്ട്, ഒരു പണി തന്നെ നോക്കിക്കൂല അല്ലേ. അതേ ഇതിവിടെ കിടന്ന് വഴറ്റട്ടെ, വേറെ ഒന്നല്ല, എനിക്ക് കുറച്ച് പുട്ടൊക്കെ കുത്താനുണ്ട്, അതും കൂടി കുത്തിയിട്ട് വേണം അലമാരി കൊണ്ട് വെക്കാൻ. കാരണം പുട്ടൊക്കെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ചേട്ടായാണ് ഇപ്പം വയ്യാത്തതുകൊണ്ട് ആളിങ്ങോട്ട് വരാറില്ല. അപ്പം ഞാൻ തന്നെയാണ് ഇപ്പം ഇതൊക്കെ ചെയ്യണതേ. അപ്പം ഞാൻ ഓർത്തേ ഇതിൻ്റെ ഇടയിൽ പുട്ടും കുത്താം. അപ്പം കറിയൊക്കെ നേരത്തെ ആയിട്ടുണ്ട് കേട്ടോ, ഗ്രീൻ പീസും കടലയും ചെറുപയറൊക്കെ. മുട്ടക്കറി ലാസ്റ്റാക്കിയത് എന്താണെന്ന് വെച്ചാൽ മുട്ടക്കറിയുടെ വീഡിയോ എടുക്കാല, അതിൻ്റെ ഇടയിൽ കൂടി കിടന്ന് താണ്ടാലാന്ന് ഓർത്താണ് ലാസ്റ്റ് മുട്ടക്കറി ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകളായിട്ട് മുളക് പൊടി ഒരു 2.25 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി കളർ കണ്ടിട്ട് പേടിക്കണ്ട കേട്ടോ, അത് വീഡിയോയിൽ അങ്ങനെ ആയിപ്പോയതാണ്. പിന്നെ ഇതിലേക്ക് ചിക്കൻ മസാലയാണ് 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തേക്കണത്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. മസാലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു മുട്ടക്കറിക്ക് ഇച്ചിരി എണ്ണ ഇച്ചിരി കൂടുതലുണ്ട്, വേറെ ഒന്നുമല്ല. മുട്ടക്കറിയുടെ ആ ഒരു മുകളിലായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുമ്പോഴില്ലേ നല്ല ഭംഗിയുമായിരിക്കും, അതേപോലെ ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് അത് വഴണ്ടി കിട്ടിയപ്പോഴേക്കും നമ്മുടെ വേവിച്ച ആ ഒരു സവാളയില്ലേ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം സവാള ആദ്യം ഇട്ടപ്പോൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് വെന്ത് കഴിഞ്ഞപ്പോഴേക്കില്ലേ ഇത് ചുരുങ്ങിപ്പോയി. പക്ഷെ നമ്മളിങ്ങനെ സവാള കുക്കറിലിട്ട് വേവിച്ചെടുക്കുമ്പോഴല്ലേ മുട്ടക്കറിയുടെ ഗ്രേവി നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടും. പിന്നെ എളുപ്പം പണിയും കഴിയും, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാല ഇവിടെ കിടന്ന് തിളക്കട്ടെ. അതിൻ്റെ ഇടയിൽ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഏകദേശം ഒരു അരമുറിയോളം തേങ്ങയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കണത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടില്ലേ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ.
തേങ്ങയൊന്നും ഇത്ര ഒന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളുടെ വീട്ടിലൊക്കെയാണ് ഉണ്ടാക്കണമെങ്കിൽ തേങ്ങയുടെ സവാളയുടെയൊക്കെ അളവൊക്കെ കുറക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങ ഇതില്ലേ, അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ പല ടേസ്റ്റിലും മുട്ടക്കറി കടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മുട്ടക്കറിക്ക് കിട്ടുന്ന അഭിപ്രായവും അംഗീകാരവും ഒന്നും അതിനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മിക്ക ആൾക്കാരും, 3/4% ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു മുട്ടക്കറി വെറൈറ്റി ആണല്ലോ ചേച്ചി. കാരണം എന്താണെന്ന് വെച്ചാൽ മാതാ ഹോട്ടൽ പാലാരിവട്ടത്തെ ആ ഒരു ഹോട്ടലിലത്തെ മുട്ടക്കറി എന്ന് വെച്ചാൽ ഒരു പച്ച കളർ മുട്ടക്കറിയാണ്. ഇവിടുത്തെ എന്ന് വെച്ചാൽ ഒരു മഞ്ഞ കളർ. ഈ രണ്ട് സ്ഥലത്തെ കറിയും മുട്ടക്കറി മാത്രമേ ഉള്ളൂ വെറൈറ്റി ആയിട്ട്. വേറൊരു കടയിലാണെങ്കിൽ മുട്ടക്കറി കഴിക്കാമെന്ന് പറഞ്ഞാൽ ബ്രൗൺ കളറ്, ചുമന്ന കളറ് അങ്ങനെയുള്ള കറികളായിരിക്കും എന്ന് പറഞ്ഞ്. അപ്പം അതുകൊണ്ടിട്ട് ഈ ഒരു മുട്ടക്കറി തന്നെയാണ് ഞാനിപ്പോൾ എപ്പോഴും ഉണ്ടാക്കണത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പാലൊഴിച്ചായിരുന്നു കേട്ടോ. പാക്കറ്റ് പാൽ തിളപ്പിച്ചതാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ കുറച്ച് മല്ലിയിലയും പിന്നെ ലേശം പഞ്ചസാര ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും പറഞ്ഞാൽ അതേപ്പുറത്ത് പഞ്ചസാരയൊന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. കുറഞ്ഞ രീതിയിൽ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളച്ചിട്ട് നമുക്കിതിലേക്ക് മുട്ട പുഴുങ്ങിയത് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതിൻ്റെ ഇടയിൽ അപ്പുറത്ത് കഴിക്കാൻ ആൾ വന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ചാറൊക്കെ നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് മുട്ടയൊക്കെ ഒലിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. മുട്ടക്കറിയുടെ കളറ് ദേ ഈ കളറായിരിക്കും കേട്ടോ. നേരത്തെ കണ്ട ചുമന്നതൊന്നും അല്ല കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ചേച്ചി പുട്ടും മുട്ടക്കറിയെന്നും പറഞ്ഞുകൊണ്ടും കഴിക്കാനായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ആൾക്കാരെന്ന് വെച്ചാൽ ഒരു ചെറുക്കൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചെക്കൻ്റെ അഭിപ്രായം ഒന്ന് കേട്ട് നോക്കാം.
ഞങ്ങളുടെ ഈ കടയിലെ ഈ മുട്ടക്കറിനെ പറ്റി ഒരു അഭിപ്രായം പറയാമോ?
മുട്ടക്കറി നല്ല ഒരു ടേസ്റ്റുള്ളതാണ്. പിന്നെ ഉള്ളിയൊക്കെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടിട്ടുണ്ട്. ഉപ്പും മുളകെല്ലാം കറക്റ്റായിരിക്കുന്നു.
അല്ല, ഇതൊരു വെറൈറ്റി ആണോ അല്ലെങ്കിൽ എല്ലാ കടയിലും കിട്ടണ പോലെ?
ആ, കഴിക്കുന്നതിലും കുറച്ച് വ്യത്യാസമുണ്ട് ഫുഡ്, മുട്ടക്കറി.
ആ, എല്ലാ കടയിലും കട വ്യത്യാസമില്ലേ?
ആ, വ്യത്യാസമുണ്ട്, വ്യത്യാസം.
ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഉള്ള കാര്യമല്ലേ പറ.
ആ ആ ഉള്ളതായിട്ടാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ കഴിക്കാൻ വരുന്നത്.
ആ, ഓക്കെ
ഫുഡ് കൊള്ളാം എന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ടാണ് ഇവിടെ വരുന്നത്.
ഓക്കെ, thank you.
രാവിലെ.
അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ,
മുട്ടക്കറി എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
സൂപ്പറെന്ന് വെച്ചാ അതായത് വെറൈറ്റി ആണോ?
മുട്ടക്കറി വെറൈറ്റിയാണ്, പുറത്ത് കിട്ടണ പോലെയല്ല. ഒരു എന്താണ്, ഒരു കുറുമയുടെ ടേസ്റ്റൊക്കെ അങ്ങനെ ഒരു ഒരു എന്താ പറയുക,
എന്തെങ്കിലും ആവട്ടെ, സൂപ്പർ.
സൂപ്പറാണ്.
ആ.